ഒരു വണ്ടി അവര് ഇമ്പോണ്ട് ചെയ്തു.
നമുക്കൊരു ഷോപ്പ് റോബറി ചെയ്താലാടേ? നമ്മൾ റോബറി ചെയ്തിട്ട് കാലം മറന്ന് റോബറി ചെയ്താലാ?
എന്താണ്? ഓ
വെയിറ്റ്,
അതിന്റെ അകത്ത് മറ്റോ ഇറങ്ങിയിരുന്നേ വണ്ടി എടുക്കായിരുന്നു.
കയ്യിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് എന്തൊക്കെ ഉണ്ടോ ഉള്ള ഏറൊക്കെ ചെയ്ത് ഏറൊക്കെ ചെയ്ത് ഷോപ്പ് റോബറിക്ക് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടത്? നമുക്കൊരു ആദ്യം
അറിഞ്ഞോടാ, തോക്ക് മാത്രം മതിയെന്ന് തോന്നുന്നു.
അതൊക്കെ ഉണ്ടോ?
നമുക്കൊരു ഹോസ്റ്റലിനെ പിടിച്ചാലോ? മൂന്ന് പേരല്ലേ?
ആ
യെസ്,
ഒരു ഹോസ്റ്റലിനെ പിടിക്കാം. അത് എവിടെ തന്നെ കിടക്കാം. അതേ അകത്ത് അകത്ത് ഒരുത്തൻ നിൽക്കണം.
തുണി മാറണവൻ എടുക്കാൻ പറ്റുമോ?
ആ അവൻ തുണി വാങ്ങി എടുക്കുമല്ലോ അവനിങ്ങനെ.
അറിഞ്ഞൂടാ, കേറാൻ പറ്റില്ല.
തോക്കട് തോക്കട്. ഏ എന്തിനാ പുറകെന്ന് പറഞ്ഞേ? അവനെ കൊണ്ടുപോകല്ലേ.
സ്റ്റൈൽ രാജ്.
സ്റ്റൈൽ രാജ
ഓ ഓ
ആ
കൊള്ളാലോ ബ്രോ.
സ്റ്റൈ സ്റ്റൈൽ രാജ ഈ ഡ്രസ്സും സേവ് ആക്കിട്ടൊന്ന് ഡ്രസ്സൊക്കെ
ഓ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു ഇത് ഡ്രസ് ഞാൻ എടുക്കട്ടാ. ഇപ്പൊ വന്ന് കേറിയതില്ല മുത്ത, എന്ത് നാന്ന് നീ ഇങ്ങനെ ആയത്?
നല്ല ഡ്രസ്സ്, നീ നല്ല ഡ്രസ്സൊക്കെ ഇട്ടിങ്ങ് ഇറങ്ങ, കുളിച്ചിരിങ്ങി ഇറങ്ങും. ഒരു സ്ഥലം വരെ പോയിട്ട്
ഓ പോ പോ പോ, ഒരു മിനിറ്റ്.
ആ
അതായത് ചന്ദ്രബോസ.
ചന്ദ്രബോസ് എങ്ങനെ മനസ്സിലായി നിനക്ക്? അല്ല
ചന്ദ്രബോസിന് മനസ്സിലാവാണ്ട് ഞാൻ ഇന്നെ ഇവിടെ ജീവിക്കുന്ന എന്തിനാ? ഏ ചന്ദ്രബോസല്ലേ തലയിൽ.
അവൻ വേണ്ട, അവൻ വേണ്ട, അവൻ വേണ്ട. ഇങ്ങനെ അറിയണമാരടിക്കും ഹോസ്റ്റേജായിട്ട് വേണ്ട. വാ വാ, കയറി കയറി കയറി. സുനിമനെ വന്നാണ് ഡ്രസ്സ് ഉണ്ട് വന്നാണ് ഒന്നാണ് എനിക്കവനെ വേണ്ട. നമ്മൾ ഇവനെ എടുക്കുക, എന്തൊക്കെ പറഞ്ഞിട്ട് ഇവനെ എടുക്കുക. ഈ ഫ്രണ്ടിൽ നിന്ന് പോണവനെ
ആ ഈ വിമ കൺഫേം. തോക്കൊക്കെ റെഡിയാക്കി വെക്കട്ട്, മാസ്ക് ഇട്ടേക്കാം.
ഇവനെ എടുക്കുക.
ആള് കൂടുതലാണെങ്കിൽ വേണ്ട.
ഒറ്റയടി ഒറ്റ പോയി അവൻ ഗാരേജിൽ കയറി.
എന്തില്ലേ
സ്റ്റോപ്പ്.
മച്ചാനെ, മച്ചാനെ ഈ വണ്ടി ഒന്ന് ഓടിക്കാൻ തരോ?
ഈ വണ്ടിയാ?
ആ
യെസ്.
ഓക്കെ.
വണ്ടി തിരിച്ചിട്ടില്ലെങ്കിലും
ഇങ്ങോട്ടുണ്ട്, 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 ബാക്കിലോട്ടുണ്ട്.
ഓ വിഷയ സൗണ്ട്.
ശരി അണ്ണാ ബ്രോ ഇറങ്ങ് വണ്ടിന്ന്.
വണ്ടി ഇറങ്ങിക്കോ, പോവല്ലേ? അപ്പോ
വണ്ടി തരണാ, വണ്ടി തരണാ.
നിന്നെ
കൈവക്കടാ, കൈവക്കടാ.
അയ്യോ മാസ്ക് ഇട്ടില്ല.
നിന്നെ നമ്മള് കിഡ്നാപ്പ് ചെയ്തേക്കാണ്. Kidnap, kidnap. Okay,
ആ okay.
so cooperate ചെയ്തില്ലെങ്കിൽ നമ്മൾ കൊന്നാളെ. ഇത് നമ്മുടെ ഐക്യു ആയിരുന്നു, മനസ്സിലായില്ലേ?
ആ കയ്യിൽ കയ്യിലാകെ പത്ത് ലക്ഷം ഉള്ളൂ ബ്രോ.
കയ്യിൽ എത്ര രൂപ ഉണ്ട്?
ആ
ടേക്ക് ഹോസ്റ്റേജ് അടി, ടേക്ക് ഹോസ്റ്റേജ് അടി.
പത്ത് ലക്ഷം.
ആ സിനിമനെ
കയ്യിലില്ല, കയ്യിൽ കയ്യിലാകെ ഇരുപത്തെട്ട്.
സിനിമ ടേക്ക് ഹോസ്റ്റേജ്.
കൈ കൈവക്ക് കൈവക്ക്.
സിനിമനെ ഏടെ
സുനിമോൻ അതാരാ?
കൈവക്ക്, കൈവക്ക്. മൊണ്ണസുനി, മൊണ്ണസുനി എടുക്ക്, മൊണ്ണസുനി.
അല്ല,
മൊണ്ണ ശരി പെട്ടെന്ന്
ആ എന്റെ പേര് സുനിമോൻ എന്നാ കേട്ടോ.
ആ
പോലീസ്.
പ്രശ്നമല്ല.
ഏ ഏ
ഏ ഇതെന്തുവാ? നീ ചെവി അടിച്ചു
മച്ചാനെ
പാട്ട്.
ഞാൻ ഓഫാക്കി സ്ട്രീമർ മോഡ് ഇട്ട്.
ആ എടാ ഇവിടെ ഇവിടെ ഷോപ്പ്, എടാ ഷോപ്പ്.
എടാ എന്നാരൊക്കെ ഹോസ്റ്റ് എടുത്തടാ എന്നെ.
എടാ ഓഫടാ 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 അടി ഓഫടാ.
ഹോസ്റ്റേജ് ആകുമ്പോ പിന്നെ റേഡിയോ എടുത്തിട്ടുണ്ട്, കാശ്, പണം, മൊബൈൽ എല്ലാം എടുത്ത്, കമ്മ്യൂണിക്കേഷൻ ഡിവൈസസ് ഒന്നുമില്ല.
ആ ആ
Chandran left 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 left.
ആ ഷോപ്പ് കൊള്ളാം.
ഞാൻ പെട്രോൾ അടിച്ച് വണ്ടിയൊക്കെ സെറ്റ് ആക്കി വെക്കാം.
ഓപ്പൺ
എടാ അവനെ ടേക്ക് ഓഫ് അടിച്ച് ഇരുന്നോടാ.
ഓക്കെ, എന്താ കാണിക്കാത്തെ?
Open dashboard.
ഏ
എടാ ഈ റോബറി സ്റ്റാർട്ട് ചെയ്യുന്ന എങ്ങനെയാ?
നോക്കട്ടെ.
അല്ലേ അവിടെ അങ്ങനെ സാധനം ഇല്ല.
ഇല്ലേ?
ബ്രോടാ അൾട്ടടിച്ച് അൾട്ടടിച്ച് നോക്ക്, അൾട്ടടിച്ച് നോക്ക്.
അൾട്ടോ അതെന്താ?
ഓക്കെ,
കണ്ണ. ആ
ആ rob register. I think it would easier. Eh I think this would this would be easier. എടാ എടാ
ആ
ബ്രോ ഞാൻ ചെയ്യണോ? നിങ്ങളെ കൂട്ടത്തിൽ ഒരാൾ ഫസ്റ്റ് ചെയ്യിക്കോ.
ടൂള് വേണം, ടൂള് ടൂള്
എന്ത് ടൂള്?
അഞ്ചാറ് അഞ്ചാറ് സീറോ
ലോക്ക് പിക്ക്.
ആടാ ലോക്ക് പിക്ക് എന്നാണ് എൻ്റെ എൻ്റെ ലോക്ക് പിക്ക് ഉണ്ടാ?
എന്റെ ലോക്കലിൽ ഇരിപ്പുണ്ട്.
അത് വേണ്ട, അത് വേണ്ട.
കഷ്ടമല്ലേ ഇത്. റോബ് ചെയ്യാനും പറഞ്ഞൂടാ. വാ പോവാ, അവനെ വണ്ടി കയറ്റി.
ഹോസ്റ്റേജിന്റെ കയ്യിൽ നിന്ന് ലോക്ക് പിക്ക് വയ്ക്കുന്ന അവസ്ഥ.
അവൻ അവനെ കൊണ്ടാ അവനെ കൊണ്ടാ അവനെ കൊണ്ടാ.
നീ അവന്റെ സ്റ്റോറേജിൽ നിന്ന് പോയിട്ട് ലോക്കർ ചെല്ലോ.
ഇത്രയും നേരം ലൈവ് കണ്ടോണ്ടിരുന്നിട്ട് ഒരു വാക്ക് നിങ്ങൾക്കൊക്കെ പറഞ്ഞു തന്നൂടെ?
ഏ അതാ
വണ്ടി കയറ, വണ്ടി കയറി
എന്തൊരു കഷ്ടമാ.
ഏ ചന്ദ്രപടിയില്ലേ?
കേറി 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 കേറി.
ആ വണ്ടിക്കകത്താണോ?
കേറി കേറി കേറി. എടാ നിന്റെ ലോക്കറിൽ നിന്ന് ലോക്ക് പിക്ക് എടുത്തോണ്ട് മര്യാദക്ക് വന്നോണം തിരിച്ചു കേട്ടാ.
അതെവിടെ കിട്ടും?
അത് അവന്റെ ലോക്കറിലുണ്ട്.
അയ്യോ അങ്ങനെയല്ല, നമുക്ക് മേടിക്കണമെങ്കിൽ.
നമുക്കെന്തിനാ, അവനില്ലേ?
അങ്ങനെയല്ല, നമുക്ക് മേടിക്കണമെങ്കിൽ.
ആകാശ് അത് നമ്മള് ബ്ലാക്ക് മാർക്കറ്റിൽ പോയി മേടിക്കണം.
ആ ചതിക്കല്ലേ ചതിക്കല്ലേ. ആ അനങ്ങുന്നുണ്ട്. അമ്മേ
നിങ്ങളിങ്ങനെ ഹോസ്റ്റൽ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ മൈക്ക് പറഞ്ഞ.
പക്ഷെ ഞങ്ങൾക്ക് ഇങ്ങനെ എടുക്കാനായി താല്പര്യം.
അതെ അതെ, നമ്മൾ പ്രൊഫഷണൽസ് ആണ്, കില്ലേഴ്സ്,
ഓക്കെ,
അതെ അതെ.
കില്ലർ.
അമ്പട കണ്ണാടി.
വാ, പോവാം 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 പോവാം.
ആബാ
ഇനി അധികം എൻ്റെ അല്ലോട്ടാ, എൻ്റെ I D two one two zero.
Oh no, accident.
കഴയല്ലേ കഴയല്ലേ
കഴ കഴ കഴ
കിട്ടിയില്ലേ?
കഴ കഴ
കഴ കഴ മുതു മുതു കഴ
മുതു കഴ.
മുതു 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 കഴ കഴ കഴയോ ഒരു കഴയോ ഒരു കഴ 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 കഴ.
പേരൊക്കെ പറയാൻ പറ്റുമോ? പേരെന്താ പേരെന്താ പേര് പറയാൻ പറ്റുമോ?
മിഴിയഴക് മിഴിയും രാധ, മൊഴിയഴക് പൊഴിയും രാധ, കണ്ണൻ്റെ മനസ്സിൽ വന്നിരുന്നവൾ നീലക്കറമ്പിൻ ചോട്ടിൽ നീയിരുന്നോ നീല വർണ്ണന ഞാനലഞ്ഞോ ഓടക്കുഴലെടുത്തൊരു
ഗണ്ണില്ലല്ലോ ഗണ്ണില്ല സിറ്റിയിൽ എന്ത് ചെയ്യും? വള്ളി എടുക്കാൻ പറഞ്ഞ ഇങ്ങനെ എടുക്കല്ലേ, വള്ളി എടുക്കാൻ പറഞ്ഞാൽ ഇങ്ങനെ എടുക്കല്ലേ. ഗ്യാങ് മെമ്പർ ഒന്നുമല്ലല്ലോ, സിറ്റിസനാണ്.
വിളിച്ചിരുന്നു മിഴിയഴകു നിറയും രാധ, മിഴിയ
ചാവാൻ വയ്യ. തൊട്ട
പൊഴിയും രാധ, കണ്ണൻ്റെ ഇല്ലല്ലോ.
അഞ്ചിന്റെ കാശോ കയ്യിലില്ലടാ. SRRA കൊരകന്മാരോ പിന്നാലെയുണ്ട്.
എന്ത് ചെയ്യും, നമ്മളെ ഗ്യാങ്ങിലും ഇല്ലല്ലോ.
ഇതില് കത്തി.
തിരിച്ചടിക്കാനോ ഞങ്ങൾ ഗ്യാങ്ങിലുമില്ലല്ലോ.
വണ്ടിയുടെ പെട്രോൾ ഇപ്പൊ തീരുമല്ലളിയാ, വണ്ടിയുടെ
നിങ്ങൾ മാത്രം
ഇല്ല ഇല്ല, ഞാൻ പെട്രോൾ
പെട്രോൾ ഇപ്പൊ
പിസ്റ്റൾ മാത്രം
അടിച്ചു പെട്രോൾ ഞാൻ പെട്രോൾ അടിച്ചു
തീരുമല്ലളിയാ.
കാണുകയുമില്ലല്ലോ.
ഞാൻ പെട്രോൾ അടിച്ചു പെട്രോൾ അടിച്ചു.
അയ്യയ്യോ അയ്യയ്യോ വട്ടത്തിലും
ത്രികോണത്തിലും ഊമ്പി നമ്മൾ.
കാലി പിടിച്ച
ഞാൻ കാലി പിടിക്കാം, ഞാൻ കാലി പിടിക്കാം, പ്ലീസ് പ്ലീസ്.
എന്താ പ്രശ്നം?
ഞാൻ മാപ്പ് പറയാം, ഞാൻ മാപ്പ് പറയാം, ഞാൻ മാപ്പ് പറയാം. വണ്ടി എടുത്ത് വണ്ടി എടുത്ത് ഞാൻ മാപ്പ് പറയാം. അടിക്കാൻ തുടങ്ങി, വണ്ടി എടുത്ത് ഞാൻ മാപ്പ് പറയാം.
എടാ അടിക്കണടാ.
വേറെ വഴിയില്ല, സിറ്റിസനാണ്.
എടേ, നൂറ് വണ്ടി ഉണ്ടല്ലോ ഇത്.
ഗാരേജ് കയറ്റി ഗാരേജ് കയറ്റി ഗാരേജ് കയറ്റി.
ഇതിനകത്ത് പ്രൊഫഷണൽ ഡ്രൈവിംഗ്.
ആ ഊമ്പി മറ്റേ മറ്റേ ഇത് ഇതിന്റെ താ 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 പോട്ടെ പോട്ടെ. എന്തിനിത്?
ഡ്രൈവിംഗ് സ്കില്ലുകളായിട്ടാച്ച് ഡ്രൈവിംഗ് സ്കില്ല്. നമുക്കിനി ഒളിച്ചിരുന്നിട്ടേ മെല്ലപ്പോ.
ഏ ആ ഒളിച്ചിരുന്നൊരു കാര്യമില്ല ചന്ദ്ര, അവര് വെറ്റടിച്ച് വരും, എന്തെങ്കിലും വരും.
ഇല്ല, വെറ്റടിച്ചല്ല, വെറ്റടിച്ച അവരെ തന്നില്ലെന്ന് പറയുന്നേ ലൈവില്.
ലെഫ്റ്റ് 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 റൈറ്റ് വേണ്ടായിരുന്നു. കറങ്ങി അവന്മാര് ഫ്രണ്ടി വരും ചിലപ്പോ.
നമുക്ക് ഇതുവരെ വണ്ടി മാറ്റിയല്ല.
വണ്ടി മാറ്റണം, പക്ഷെ നമുക്കൊരു ഗ്യാപ്പ് വേണം, മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് സേഫ് ആയിട്ടുള്ള ഓപ്ഷൻ ഇവിടുന്ന് ഇങ്ങനെ പിടിക്കുന്നത്.
ഇവിടെ നേരം കേട്ടോ. ഓക്കെ, ഇരുപത് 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 വണ്ടിയും അതിനൊത്ത
പറക്ക് പറക്ക് പറക്ക്, അതാ ബെസ്റ്റ്. പറന്നോ? ആ
ഓ
മണ്ടന്മാരും. ആ നൂര് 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 കുറച്ച് കുറച്ച്
ഹെലികോപ്റ്ററായിട്ട് വരും. ആ ഓമ്പി.
നൂറ് നൂറ് നൂറ്
കഴിയുമ്പത്തേക്ക് അവന്മാരെ ഹെലികോപ്റ്റർ വരും കേട്ടാ.
ഇ- ഇതെന്താ? ആ ഞാൻ വേണമെങ്കിൽ ഇവിടെ ഇറങ്ങാം. ഉം.
നാളെ കൊണ്ടോടാ, നീയാണ് പറഞ്ഞോടാ ഇത് കഴ കഴ കഴ.
ആ, പിന്നെ ഞാൻ പഴയൊരു ഓർമ്മയിലേ.
ശരി, ഇതെന്ത് അണ്ടി വണ്ടി.
അമ്മേ.
മാറ് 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 മാറ്. ഞാൻ താഴെ പോയി വണ്ടി എടുക്കാം, ഞാൻ താഴെ പോയി വണ്ടി എടുക്കാം, ഞാൻ ഞാൻ താഴത്തെ റോഡിൽ പോയി വണ്ടി എടുക്കാം. ഇവിടെ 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 ആ താഴെ താഴെ റോഡ് താഴെ റോഡുണ്ട്.
അല്ല, നമ്മുടെ ഹോസ്റ്റേജ് വണ്ടി കയറിയില്ലേ?
ഹോസ്റ്റേജ് പെടുത്തിരിക്കുകയാണ്.
ആ, അകത്തിരിക്കണ്ടേ?
ഏ എനിക്ക് പേടിയൊന്നുമില്ല. ഞാൻ കൊറേ
ആ
വീട്ട് നനഞ്ഞ്.
നിനക്ക് പേടിയൊന്നുമില്ല, നിന്നെ അടിച്ച് തീട്ടമാക്കി വിടും.
ഇതൊക്കെ ഇതൊക്കെയുണ്ട്.
പേടിയിട്ട് നമ്മൾ ഒരുമിച്ച് മരിക്കേണ്ടിരുന്നേ ഉള്ളൂ.
അതില് തോക്കി ബ്രോ, അതാണ്.
ചന്ദ്ര വണ്ടി എടുക്കും, വണ്ടി എടുക്കും.
ആ
ഇപ്പൊ ഇവിടെ വരും, ഇപ്പൊ ഇവിടെ വരും.
വന്നാ ഞാൻ പറയും തന്തയില്ലെന്ന് പറയും ഞാൻ.
വണ്ടി മാറ്റ, വണ്ടി മാറ്റ, വണ്ടി മാറ്റ.
എടാ എവന്റെ അടുത്ത് വണ്ടി വിളിക്കാൻ പറ, അവന്റെ അടുത്ത് വണ്ടി വിളിക്കാൻ പറ.
ആ നീ വിളി, നീ വിളി.
എന്നെ എന്നെ ഫോണ്
എടാ ഫോണ
ഒരു മിനിറ്റ്.
ചന്ദ്ര, അവന്റെ ഫോൺ ചന്ദ്രന്റെ
കൊടുക്കാം കൊടുക്കാം കൊടുക്കാം, താ പറ, കൊടുക്കാം കൊടുക്കാം. ഇനി അവൻ ആരെന്ന് പറഞ്ഞു വരും.
ഇല്ല.
ചേച്ചി കാട്ടി കയറി കേട്ടാ കേട്ടാ. ആ ഫോൺ തരാം.
എന്റെ എന്റെ ഫോൺ
സത്യം പറയാ നീ സാറുള്ളല്ലേ, ഇനിയിപ്പോ ഫോൺ എടുത്തോടെ ലൊക്കേഷൻ ചെയ്യും കേട്ടാ. I D പറ, I D പറ.
എന്റെ I D to
എന്റെ മാസ്ക് കണ്ടതാ, അഴിക്കാം.
ടു സെവൻ വൺ. ആ ആ
അമ്മേ, കൂളിംഗ് ഗ്ലാസ്. നമ്മളൊക്കെ തുണി മാറ്റിയാലും പോരെ. എന്നെ കണ്ടെങ്കിൽ എവിടെ വേണേലും മുക്കും കേട്ടാ.
സീൻ ഡ്രൈവിംഗ് കേട്ടോ.
ആ മോളിൽ അവിടെ വണ്ടി ഇരിക്കുന്നത് അവർക്ക് കണ്ടോണ്ട് കാണാം. നമ്മളവിടെ ഇട്ടിട്ട് വന്നു അത് മനസ്സിലാവും.
ഇല്ല ഇല്ല മനസ്സിലാവില്ല.
ആ
എന്നാ എന്നാ നമ്മൾ റോഡിന്റെ അപ്പുറത്തേക്കല്ലേ, നമുക്ക് അങ്ങോട്ട് പോയി നോക്കില്ല അവരെന്തിനാണെന്ന് മണ്ടന്മാര്.
ഇത് ഏത് വണ്ടി? ആ നോക്കാം നോക്കാം നോക്കാം. അപ്പൊ ഇതിലോട്ട് ദേശീയം വരും.
എടാ നീ ഈ വണ്ടി കൊണ്ട് പോടാ.
എന്നിട്ട് ഹലോ ഹലോ എന്ന് പറയും, നമ്മൾ സംസാരിക്കേണ്ടി വരും. അപ്പൊ ഡീസെന്റ് ആയിട്ട് സംസാരിക്കാനായിട്ട് ചന്ദ്ര.
എന്നിട്ട് ഇല്ല അപ്പൊ ടീച്ചർ ഹലോ. ആ എന്ത് പറ്റി ബ്രോ?
ഹലോ, ഓക്കെ, സെറ്റ് സെറ്റ്.
മിഴിയഴക് നിറയും
Set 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 set.
അതാ മൊഴിയഴ.
രാധ എന്തിനായിരുന്നു കുഴപ്പം വണ്ടിയാണല്ലോ. നീ ഏതോ വലിയ ഫാമിലി ഉള്ള എന്തോണ്?
ഓ ആ വണ്ടി
ഏത് ഫാമിലി ഉള്ള?
ഞാൻ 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 K P
സോളാർ പാനല്ലേ?
ഏതാ?
K P K P Kalapani.
K P.
Kalapani
ആ കരാപ്പനി. ഓ ഗ്യാങ്ങിലുള്ളവരാണല്ലേ.
ആ അപ്പൊ നിന്നെ തൊട്ടാ സീനാവുമല്ലോ.
ഇന്നത്ര സീനാന്നോ സീനാവോ?
ആ ഇവിടെ
ആ അത്ര
എടാ നമുക്കിനി ഫ്രണ്ട്ലി രീതിയിൽ നമുക്കിനി ഹോസ്റ്റേജ് ആവാം.
അത്രേ ഉള്ളൂ.
ആ അത്ര അത്ര
ഇവിടെ ഇപ്പൊ എല്ലാം ഉണ്ട്, രണ്ട് ഗ്യാങ്, രണ്ട് സിറ്റ്, എല്ലാം മിക്സഡ് ആണ് ഇപ്പൊ ഈ വണ്ടിക്കകത്ത്. തൊട്ടാ അടിയാണ്.
അവന്മാര് പൊട്ടന്മാരാട്ടോ, വണ്ടി ഓടിക്കാൻ അറിഞ്ഞൂടായിരുന്നു. ടാങ്ക് വണ്ടി ഉണ്ടായിട്ട്
അവര്
അയ്യ, അതും അത്ര സ്പീഡ് ഉണ്ടായിട്ട് എടുത്തെത്തണില്ല, അത് ശ്രദ്ധിച്ചാ?
അവന്മാർക്ക് ഓടി അവര് വന്ന് ഫിറ്റിംഗ് ആയിരുന്നു. അവന്മാരെ വണ്ടി തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ച അവരിതാ മനസ്സിലായാ? ഇനിയേ ഇനി പ്രശ്നം എന്ന് പറയട്ടാ, മറ്റേ മച്ച വണ്ടിയില്ലേ,
അയ്യോ
ആ വണ്ടി അടിക്കൂലേ. അയ്യോ
ഇനി ആ വണ്ടിയെ പോയി അടിക്കുമായിരിക്കും അവന്മാര് മിക്കവാറും.
സത്യമായിട്ട് ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിൽ ഇപ്പൊ അവന്മാർ അടിച്ചിട്ടാണ് മിക്കവാറും.
ഇപ്പൊ ഇപ്പൊ രണ്ട് ഗ്യാങ്ങായിട്ട് അടിയാൻ കേട്ടോ. അവന്മാരേതോ ഗ്യാങ്ങാന്നാ തോന്നണ എനിക്ക്.
സുമേഷ് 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 ഹുമ്മെന്ന് സുമേഷ് ഹുമ്മിട്ട് പൊളിഞ്ഞ് പൊളിഞ്ഞ് സുമേഷിന് പൊളിഞ്ഞ്. സുമേഷിന് വേറെ ഒരു വഴിയില്ല.
ഇനി അടി.
സുമേഷ് അപ്പിയായി,
ആ
അപ്പി സുമേഷ്.
ഓ
ദേ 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 പോണ് ദേ പോണ് ദേ പോണ് മണ്ടന്മാര്.
വാ, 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 വാ.
സുമേഷ്
ദേ
ആ
അവൻ തീർച്ചയല്ലേ.
ദേ ദേ പോണ് ദേ പോണ് ദേ. ഇല്ല, ഇവന്മാരെങ്ങനെ ഇവിടെ വരണം? ഇവന്മാരെന്തിന് ഇവിടെ വരണം? ഒന്ന് ആലോചിച്ച് നോക്കടാ. ഇവന്മാരെന്തിന് ഇവിടെ വരണം? അങ്ങോട്ടൊന്ന് പോയേ, റോഡിലോട്ടൊന്ന് പോയേ. ഇവന്മാരെന്ത് ചെയ്യണം നോക്കട്ടെ.
വന്ന് തട്ടിയിട്ട് പേര് വയ്ക്കും കേട്ടോ. നമുക്ക് ഇവിടെ നിർത്താം, സൈഡ് നിർത്താം, ഈ കടയുടെ വണ്ടി നിർത്താം.
ഇല്ല, ദേ നിൽക്കണം. ആ മറ്റേ അടുത്തോട്ട് നിർത്തിയേ. ദേ ലെഫ്റ്റിൽ ആടാ.
ആ എടുത്തോണ്ട് നിർത്തണ്ട, എടുത്തോണ്ട് നിർത്തണ്ട, കൂടെ വരട്ടെ.
ആ
പെട്രോൾ ഇല്ല ചന്ദ്ര, വെയിറ്റ്, ഞാൻ പെട്രോൾ അടിക്കട്ടെ. നിങ്ങൾ ആരും വണ്ടി ഇറങ്ങല്ലേ.
ആ
അയ്യോ എന്റെ ഫോണൊക്കെ വരുന്നു.
നിന്നെ മനസ്സിലാവൂലേ? നിന്റെ ഡ്രസ് കണ്ടാ?
ഇല്ല ഇല്ല,
നീ അവിടെ നിന്ന് വണ്ടിക്കകത്ത് തന്നെ ആയിരുന്നാ?
എന്റെ ഹെഡ്ഫോൺ ഓഫ് ആയടേ.
എന്നെ മനസ്സിലായപ്പോ അവരങ്ങനെ പോവാടാ.
എന്ത് വഴി?
ആ അപ്പൊ നീ വണ്ടിക്കകത്ത് തന്നെ ആയിരുന്നു. മാസം ഇട്ട മനസ്സിലായി.
ഇല്ല, അമര് പോയി, അമര് പോയി. നീ തിരിച്ചു വാ.
ഞാൻ എങ്ങോട്ടാ തിരിച്ച് സ്റ്റോറിലേക്ക് പോലെ.
ഉം.
അതാര്? ആ ഇവനല്ലേ? പിന്നെ
ദേ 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 ദേ
えええええ。
ദേ ദേ ദേ, അതേ ആ വണ്ടി നിന്നണ്ട എസ് ആർ ആറുടെ.
പ്രേതം പോലെ നിക്കണ, ബാറ്റ്മാൻ നിക്കണ പോലൊക്കെ നിക്കണ. ലെഫ്റ്റിലെ ഫ്ലിക്ക് നോക്കി കൂടാ ബൈക്കില്.
ഞാൻ ചെയ്തത് ഞാൻ ചെയ്ത പൈസ തരാം, എന്നിട്ട് ഞാൻ അവിടെ ഹോസ്റ്റ് ആയിട്ട് ഇരിക്കാം.
ഏ അപ്പൊ ഒക്കെ നീ ആണെങ്കിൽ നമ്മൾ പിന്നെ എന്തിനാ
ഏയ് മണ്ട, ഈ മണ്ടന്മാരെ നോക്കി തിന്നില്ല കേട്ടോ ആൾക്കാരെ.
ഉം തപ്പിക്കൊണ്ടിരിക്കാണ്. കാരണം വണ്ടിയും കിണ്ടിയും എല്ലാം ചോദിക്കുകയാണ്.
സിഗ്ന എന്തേലും ഒരു വള്ളി കിട്ടിയ കേട്ടോ, എന്തേലും ഒരു ആരെങ്കിലും കിട്ടിയോ മതി അടിക്കാൻ. ദേ ദേ പോണ്, ദേ കുറച്ച് നിക്കണ്.
ഇതാ അവനെ പേടിച്ച് ഇപ്പൊ അവൻ തിരിച്ച് ചൊറിയണം.